നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ നടത്തിയ ആരോപണത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തീരുമാനം കൈക്കൊള്ളും. പി ശശിക്കെതിരെ നടപടിയുണ്ടാകുമോ, പി ശശിക്കെതിരെ അന്വേഷണം ഉണ്ടാകുമോ എന്ന നിർണായകമായ കാര്യം ഇന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുമെന്ന കാര്യമാണ് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നത്. ഈ വിഷയത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാതെ എന്തു നടപടി സ്വീകരിക്കാം? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഒരു പരസ്യമായ അന്വേഷണം ഉണ്ടാകുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തന്നെ പ്രതിരോധത്തിലാക്കും. അതുകൊണ്ട് തന്നെ ഏത് തരത്തിൽ ഈ വിഷയം കൈകാര്യം ചെയ്യാം എന്നതാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ ബ്രാഞ്ച് തലം മുതലുള്ള സമ്മേളനങ്ങൾ വരും ദിവസങ്ങൾ നടക്കും. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാതെ ഏത് തരത്തിൽ ഈ വിഷയം ഒതുക്കി തീർക്കാം അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാം എന്നതാണ് പാർട്ടിയെ ഇപ്പോൾ കുഴക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യമിട്ടുള്ള ഒരു വലിയ ആരോപണമാണ് പി ശശിക്കെതിരെ ഉയർന്നത് എന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം കണക്കാക്കുന്നു. കേവലം ഇത് പി വി അൻവറിൽ നിന്ന് മാത്രം തുടങ്ങിയതല്ല. പി വി അൻവറിന് പിന്നിൽ പാർട്ടിയിലെ വലിയൊരു സംഘമുണ്ട് എന്ന് കൃത്യമായി പിണറായിക്കൊപ്പമുള്ളവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. കാരണം പി വി അൻവർ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ സി പി എമ്മിനുള്ളിലെ ഒരാൾ പോലും പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. തള്ളിപ്പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും അടക്കമുള്ളവർ പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അതുമാത്രവുമല്ല, U Prathibha M L A, K T Jaleel, Karat Razak അടക്കമുള്ള C P M M L എമാരും സി പി എം സഹയാത്രികരായ എം എൽ എമാരും പൂർണ്ണമായും പി വി അൻവറിനെ പിന്തുണയ്ക്കുകയായിരുന്നു. അപ്പോൾ പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ അസന്തുഷ്ടരാണ് സി പി എമ്മിലെ വലിയൊരു വിഭാഗം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കളങ്കപ്പെടുത്താനുള്ള ഒരു ശ്രമവും ഇതിന്റെ ഈ ആരോപണത്തിന് പിന്നിലുണ്ടോ എന്ന് പിണറായിയെ പിന്തുണയ്ക്കുന്നവർ സംശയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ആരോപണം ചെന്ന് തറയ്ക്കുക പിണറായിയിലേക്കാണ്. പിണറായിയെ അപ്രസക്തനാക്കുക, പിണറായിയുടെ അപ്രമാദിത്യം സി പി എമ്മിൽ അവസാനിപ്പിക്കുക, അതായിരിക്കാം ഈ എതിർചേരിയുടെ ലക്ഷ്യമെന്ന് പിണറായിയുടെ ഒപ്പമുള്ളവർ ചിന്തിക്കുന്നു. കാരണം സി പി എം സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ വന്നതിന് പിന്നാലെ പല പല തീരുമാനങ്ങളിലും പാർട്ടിയുടെ തീരുമാനം സർക്കാരിന്റെ തീരുമാനവുമായി വൈരുദ്ധ്യമുള്ളതായിരുന്നു. അതുമാത്രവുമല്ല, ഏറ്റവും ഒടുവിലായി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തരായ രണ്ട് നേതാക്കന്മാരെ, അതിൽ ഒരാൾ ഇ പി ജയരാജനാണ്. സി എൽ ഡി എഫിന്റെ കൺവീനറായിരുന്ന ഇ പി ജയരാജനെ പൊടുന്നനെ ഒരു സംസ്ഥാന സമിതി യോഗം വിളിച്ചു ചേർക്കുകയും എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്തു. അത് പിണറായി വിജയൻ ഉണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. അതിനും ദിവസങ്ങൾക്ക് മുൻപ് പിണറായിയുടെ മറ്റൊരു വിശ്വസ്തനായ പി കെ ശശിയെ പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. അങ്ങനെ പിണറായിയുടെ ഏറ്റവും വലം കൈയായ ഒരു നേതാവിനെയും പിണറായിയുടെ വിശ്വസ്തനായ മറ്റൊരു നേതാവിനെയും പാർട്ടിയിൽ തരം താഴ്ത്തിയതോടെ പിണറായിയുടെ ചിര ചിറകരിയുകയായിരുന്നു എം വി ഗോവിന്ദൻ വിഭാഗമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം കരുതുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണത്തെയും അതിന് പിന്നാലെ ഉണ്ടാകുന്ന അന്വേഷണത്തെയും വളരെ സൂക്ഷ്മമായി പിണറായി പക്ഷം വിലയിരുത്തുന്നത്. ഒരു കാലത്ത് പാർട്ടിയിലും സർക്കാരിലും ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത നേതാവായിരുന്നു പിണറായി വിജയൻ. എന്നാൽ ഈ അടുത്ത കാലത്തായി, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ പിണറായിക്കെതിരെ എതിർ ശബ്ദങ്ങൾ പാർട്ടിയിൽ നിരന്തരം ഉയരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് തുടങ്ങി വെച്ചത് ജി സുധാകരനെ പോലെയുള്ള ആളുകളാണെങ്കിൽ പിന്നീടത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പാർട്ടി തോൽവിയിൽ നിന്നും പാഠം പഠിക്കുമെന്നും തിരുത്തലുമായി മുന്നോട്ട് പോകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞപ്പോൾ ഇ പി ജയരാജനെ തന്നെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു തിരുത്തലാണെന്ന് ആരും കരുതിയില്ല. എന്നാൽ ഏത് വലിയ നേതാവായാലും പാർട്ടിക്ക് അതീതനല്ല എന്ന സന്ദേശം ഒരിക്കൽ കൂടി നൽകുകയാണ് ഇ പിക്കെതിരായ നടപടിയിലൂടെ എം വി ഗോവിന്ദൻ ചെയ്തിരിക്കുന്നത്. അവിടെയാണ് പിണറായിയുടെ അപ്രമാദിത്യം അവസാനിപ്പിക്കുകയും പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്ക് പാർട്ടി സെക്രട്ടറി ആരാണോ അദ്ദേഹത്തിലേക്ക് അധികാരം കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്ന സി പി എമ്മിന്റെ മുൻകാല കീഴ്വഴക്കങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടാൻ പോകുന്നത്. പിണറായി വിജയനല്ല, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഹൈറാർക്കിയിൽ മുകളിൽ എന്ന ഒരു ധ്വനിയാണ് അടുത്ത കാലത്ത് നടന്ന സംഭവവികാസങ്ങൾ സി പി എം അണികൾക്ക് നൽകുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഒരു അവസ്ഥയായിരിക്കും ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവുക. പി ശശി എന്ന അപ്രമാദിത്വത്തിനെതിരെ, പി ശശി എന്ന പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ എന്ത് നടപടികളുണ്ടാകും? ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകുമോ? അത്തരമൊരു അന്വേഷണം ഉണ്ടായാൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയുള്ള അന്വേഷണമായി വ്യാഖ്യാനിക്കപ്പെടില്ലേ? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നറിയാനുള്ളത്.